ഇവിടെ ഇപ്പുറത്ത് ഇത് തന്നെയാണ്, പെരുന്നാളിന് ZUDIO വസ്ത്രം വേണ്ട, ടാറ്റയ്ക്കെതിരെ ജമാഅത്തെ ഇസ്ലാമി വിദ്യാർത്ഥി സംഘടന ഇസ്രയേൽ പിന്തുണയ്ക്കുന്ന ബ്രാൻഡുകളെ ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനം. Tata is a baby killer, fallacy of അസോസിയേഷന്റെ അങ്ങേയറ്റമാണ്. ടാറ്റ ബേബി കില്ലറാണ്. ഇനിയിപ്പോ ടാറ്റയെ നമ്മൾ സാധനം വാങ്ങിച്ചാലോ നീയും ബേബി കില്ലറാണ്. അല്ലെ കറണ്ട് അടിക്കുന്നതുകൊണ്ടോ അതിന്റെ അറ്റത്ത് നിൽക്കുന്നതിനും വരെ അടിക്കുമല്ലോ കറണ്ട്. ഇത് നമ്മുടെ ഇവിടുത്തെ ചില യുക്തിവാദികളുടെ ലോജിക്കാണ്. ഒരാളെന്തെങ്കിലും ചെയ്ത് അയാളെ പഠിപ്പിച്ച ആള് അയാൾ കുഴപ്പമാണ്, പഠിപ്പിച്ച് അയാൾക്ക് ഷേവിങ് നടത്തി കൊടുക്കുന്ന ആൾ കുഴപ്പമാണ്, അയാൾക്ക് ആഹാരം കടയിൽ നിന്ന് കൊണ്ടു കൊടുക്കുന്ന ആൾ കുഴപ്പമാണ്. ഇങ്ങനെയുള്ള ചില കേരളത്തിലെ കുറേ UAPA യുക്തിവാദികളുടെ ലോജിക്കാണ് ഫാലസി ഓഫ് അസോസിയേഷൻ. അതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെല്ലാം കുഴപ്പമാണ് എന്നാണ് പറയുന്നത്. ഹിറ്റ്ലർ ഒരു നാറ്റ്സി ചിന്തകനായിരുന്നു, അല്ലെങ്കിൽ നാറ്റ്സി ആക്ടിവിസ്റ്റ് ആയിരുന്നു. അപ്പൊ ഹിറ്റ്ലറുടെ പാചകക്കാരൻ, അയാൾ ഹിറ്റ്ലറുടെ പാചകക്കാരനായിരുന്നു, ഇവള് ഹിറ്റ്ലറുടെ പാചകക്കാരൻ്റെ മകളുടെ മകനാണ് എന്നൊക്കെ പറയുന്ന ആ ലെവലാണ്. ചില സ്ഥലങ്ങളിൽ ഈ യുക്തിവാദികളും ഈ കട്ടർ മതവാദികളും തമ്മിൽ ഒന്നിക്കുന്നത് നമുക്കിവിടെ കാണാൻ കഴിയും. അതാണ് Tata is a baby killer എന്നുള്ള ഒരു പ്രയോഗം വളരെ അനുപമമായ ഒരു പ്രയോഗമാണ്. ബോയ്ക്കോട്ട് ZUDIO. ഇത് ഒന്നാമത്തെ കാര്യം ഞാൻ അതിനകത്ത് പറയാം, ഞാൻ കഴിഞ്ഞ ലൈവിലും പറഞ്ഞു. ഒന്ന്, ഈ ബോയ്ക്കോട്ട്, ഒറ്റപ്പെടുത്തൽ, ബഹിഷ്കരണം, റദ്ദാക്കൽ, ഇതെന്ന് പറഞ്ഞാൽ വളരെ ഫാസിസ്റ്റ് പ്രാകൃതമായിട്ടുള്ള മനുഷ്യത്വഹീനമായിട്ടുള്ള ഒരു രാഷ്ട്രീയമാണ്. ഊരുവിലക്കലും പഴയ ബഹിഷ്കരണങ്ങളും ജാതീയതയൊക്കെയാണ് ഇതിന്റെ അടിസ്ഥാനപരമായ ഒരു മദർ ബോർഡ് എന്ന് പറയുന്നത്. ഇതാണ് സാധനം. ഒരു നമുക്ക് തുല്യനായിട്ടുള്ള ഒരു വ്യക്തിയെ നമ്മൾ നശിപ്പിക്കുക. അപ്പോൾ ആളുകൾ ചോദിച്ചുകൊണ്ട് വരും, അപ്പോൾ സിവിൽ ഡിസ്ഒബീഡിയൻസ് മഹാത്മാഗാന്ധി നടത്തിയില്ലേ, വിദേശ വസ്ത്രം ബഹിഷ്കരിച്ചില്ലേ, വിദേശ സാധനങ്ങൾ ബഹിഷ്കരിച്ചില്ലേ? അതും ഇതും തമ്മിലൊന്ന് കമ്പയർ ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, മഹാത്മാഗാന്ധിയുടെ ആ ബഹിഷ്കരണം എന്ന് പറയുന്നത് എന്തായിരുന്നു? വിദേശ വസ്ത്രങ്ങളാണ് ബഹിഷ്കരിക്കുന്നത്. അതായത് നിങ്ങളുടെ രാജ്യത്തെ ദേശത്തിന്റെ മേലെ അസ്വാതന്ത്ര്യം കൊണ്ടുവരുന്നു, അടിമത്തം കൊണ്ടുവരുന്നു എന്ന് നിങ്ങൾ കരുതുന്ന ഒരു ഫോമിനെതിരെ അല്ലെങ്കിൽ ഒരു ശക്തിക്കെതിരെ നിങ്ങൾ പ്രതികരിക്കുകയാണ്. എന്താണ്? അഹിംസയിലൂടെ പ്രതികരിക്കുകയാണ്, നോൺ വയലന്റ് ആണ്. ഇപ്പോൾ സ്വാതന്ത്ര്യം തന്നെ ജീവിതം, സ്വാതന്ത്ര്യം പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രതികരിക്കുകയാണ്. അപ്പം ഒരു അന്യ ജനത അല്ലെങ്കിൽ ഒരു ഒപ്രസർക്കെതിരെ നിങ്ങൾ നടത്തുന്ന ഈ ബഹിഷ്കരണം അവരുടെ ഉൽപ്പന്നങ്ങളാണ് നിങ്ങൾ ബഹിഷ്കരിക്കുന്നത്, അവരെയാണ് ബഹിഷ്കരിക്കുന്നത്, അവരെയാണല്ലോ, അവർക്കെതിരെയാണ് സമരം, അവരെയാണ് ബഹിഷ്കരിക്കുന്നത്. ഇത് എല്ലാം കൂടെ ബഹിഷ്കരണം എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. നമുക്ക് പല ആളുകളെയും ബഹിഷ്കരിക്കുന്നത് ഇപ്പൊ തന്നെ നിങ്ങളുടെ അടുത്ത കുടുംബ ബന്ധത്തിലുള്ള ആളുകളെ ബഹിഷ്കരിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇത് തലം വേറെയാണ്. അതൊക്കെ ഭയങ്കര ഹ്യൂമാനിറ്റേറിയൻ പ്രശ്നമാണ്.
ഈ രാജ്യത്തിന് ഉള്ളിൽ നടക്കുന്ന ഒരു വിദേശ ശക്തിക്കെതിരെ ഒരു സാധനം, ആ വിദേശ ശക്തിയെ ബഹിഷ്കരിക്കുന്ന പോലെയല്ല രാജ്യത്ത് തന്നെയുള്ള തൊട്ടടുത്ത് നിൽക്കുന്ന അയൽക്കാരനെയും സുഹൃത്തിനെയും മറ്റ് ചില ഗ്രൂപ്പുകളെയും അല്ലെങ്കിൽ മറ്റു ചില വിഭാഗങ്ങളെയും ദേശക്കാരെയൊക്കെ ബഹിഷ്കരിക്കുന്നത്. ഒന്ന്, ഇവിടെ ഈ നാട്ടിൽ വലിയ സംഘർഷം ഉണ്ടാവും, പരസ്പര സംശയം ഉണ്ടാവും, കാലുഷ്യം ഉണ്ടാവും. ഒരു കച്ചവട സ്ഥാപനത്തെ ബഹിഷ്കരിക്കണമെന്നാണ് വന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തടിസ്ഥാനത്തിലാണ്? അതിന് കാരണം മതമല്ലേ പറയുന്നത്. ഈ മുസ്ലിം റിക്ക വേണം എന്ന് പരസ്യം കൊടുക്കുന്ന അതേ മനോഭാവമാണ് ഇതിനകത്തുള്ളത്. അവിടെ ആ കടയിൽ നിന്ന് സാധനം വാങ്ങിക്കരുത്, അവന്റെ സാധനം വാങ്ങിക്കരുത്. അപ്പൊ എന്ത് ചെയ്യണം? ടാറ്റ ഇനി ഈ ഇസ്രയേലിനെതിരെ രണ്ട് പ്രസ്താവന ഇറക്കണം എന്നല്ലേ എന്നാണോ ഉദ്ദേശിക്കുന്നത്? തന്നെയാണല്ലോ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ പണ്ട് തന്നെ പറഞ്ഞു ഈ സെലിബ്രിറ്റി ഇസ്രയേലിന് ഇവിടെ ഒരു ഭയങ്കര കുറെ സെലിബ്രിറ്റികളൊക്കെ പറഞ്ഞു മനുഷ്യനാണെങ്കിൽ അതിന്റെ തെളിവ് ഇസ്രയേൽ പാലസ്തീൻ വിഷയത്തിൽ പാലസ്തീനെ അനുകൂലിക്കലാണ് മനുഷ്യനാണെന്നുള്ളതിന്റെ തെളിവ്, അല്ലെന്നുണ്ടെങ്കിൽ മനുഷ്യനല്ല എന്നാണ് ആ ബുദ്ധി ജീവൻ പറഞ്ഞു വെച്ചത്. അപ്പൊ ആ ജീവൻ യഥാർത്ഥത്തിൽ എന്താ ചെയ്യുന്നത് അറിയോ? ഡീഹ്യൂമനൈസ് ചെയ്യാണ് മറ്റു മനുഷ്യരെ. ഈ പറയുന്നവൻ അറിയാം അങ്ങനെ അല്ലാത്ത ഒരുപാട് പേര് ഈ ലോകത്തുണ്ട് എന്നും അവരൊന്നും മനുഷ്യരല്ല എന്നും ഭംഗ്യന്തരേണ പറഞ്ഞു വെക്കുകയാണ് ഈ ബുദ്ധിജീവൻ. മനസ്സിലായേ? ഇതാണ് ഈ മതവറി എന്ന് പറയുന്ന സാധനം. ഇതാണ്. അത് ഏതെങ്കിലും പാർട്ടി പ്രവർത്തിച്ചുകൊണ്ടോ ഏതെങ്കിലും സംഘടനയിൽ ഇരുന്നുകൊണ്ടോ കുറച്ച് പുഴുങ്ങിയ മലയാളം പറഞ്ഞതുകൊണ്ടോ ഒന്നും മാറിപ്പോകുന്ന കാര്യമല്ല. മനുഷ്യനെ ഒന്നായി കാണാനുള്ള കഴിവില്ലായ്മ അത് മാരകമായ ഒരു രോഗമാണ്. ഇത് തന്നെ നോക്കൂ, ഇത് തന്നെ ഈ ടാറ്റ സ്റ്റുഡിയോ നടത്തുന്നവരെ ഞാൻ അങ്ങനെ കേട്ടിട്ടുമില്ല, കണ്ടിട്ടില്ല. ഞാൻ ഇന്നലെ ആരോട് ചോദിക്കുകയും ചെയ്തു, എന്താ ഈ സ്റ്റുഡിയോ? പിന്നെയാണ് പറഞ്ഞത് ഈ ടാറ്റയുടെ എന്തോ മൊത്ത വ്യാപാര കേന്ദ്രങ്ങളോ വസ്ത്രനിർമ്മാണം വസ്ത്രം വിൽക്കുന്ന സ്ഥലങ്ങളോ ഒക്കെ ആണെന്ന്. അന്ന് ഞാൻ അറിയണം, എനിക്കതൊരു പരസ്യമായി ഇവന്മാര് ചെയ്തുകൊണ്ട് ഞാനിത് അറിയാം ടാറ്റ സ്റ്റുഡിയോ. ഞാൻ വിചാരിച്ചത് ഞാൻ കണ്ടിട്ടും ഒന്നും ഇല്ലെന്ന് തോന്നുന്നു, എനിക്ക് അറിയില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. കൊല്ലത്തുണ്ട്. ഞാൻ അതങ്ങനെ തുണിക്കടയിലൊന്നും അങ്ങനെ പോകാത്തതുകൊണ്ട് ഞാൻ അധികം എനിക്കറിയില്ല, അറിയാത്ത കാര്യം അറിയില്ല. പക്ഷെ ഇങ്ങനെ ഇത് വന്നപ്പോഴത്തേക്ക് ഞാൻ ടാറ്റ സ്റ്റുഡിയോ എന്ന് പറഞ്ഞു. ഇന്നിപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കണേ, ആ ടാറ്റ സ്റ്റുഡിയോ കയ്യിൽ 5 പൈസ. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ചെറുപ്പക്കാർ തന്നെ പറയുന്നു, അവർ തന്നെ പോസ്റ്റുകൾ ഞാൻ കുറെ കണ്ടു. ഞാൻ പെരുന്നാൾ ആഘോഷിക്കാറില്ല, കാരണം സ്വന്തം മകനെ ബലി കൊടുക്കുന്നത് ആഘോഷിക്കാനൊക്കെ കുറച്ച് വല്ലാത്ത ഉളുപ്പ് വേണം. പെരുന്നാൾ ആഘോഷിക്കാറില്ല, അന്നത്തെ ദിവസം ഇങ്ങനെ തുണി എടുക്കാറുമില്ല, പിന്നെ ആഹാരം എന്തെങ്കിലും കഴിക്കുമായിരിക്കും. എന്നാൽ ഇപ്രാവശ്യം എവിടെയാണ് ഈ ടാറ്റ സ്റ്റുഡിയോ എന്ന് കണ്ടുപിടിച്ച് വണ്ടി എടുത്തുകൊണ്ട് പോയി ഞാൻ തുണി വാങ്ങിക്കുമെന്ന് മുസ്ലിം ചെറുപ്പക്കാർ തന്നെ പറയാണ്. ഇവന്മാർ കുറെ ചാനലുകളും കുറെ പിന്നെ ഇതേപോലെയുള്ള കുറെ സംഗതികൾ ഉണ്ടാക്കി വെച്ചിട്ട് ഈ സമൂഹത്തെ എന്തുമാത്രം അന്തഛിദ്രയും കാലുഷ്യവും വെറുപ്പുമാണ് നിറയ്ക്കാൻ ശ്രമിക്കുന്നത്. Tata is a baby killer.
എന്താണ് കാര്യം എന്ന് ആലോചിച്ചു. അപ്പൊ അവരുടെ കടയിൽ നിന്നും അവരെ ഒന്നും വാങ്ങിക്കണ്ട. അപ്പം തിരിച്ച് ഈ ബിസിനസ് ഒന്ന് ആലോചിച്ച് നോക്കണം. എല്ലാ ആളുകളും ബിസിനസ് ചെയ്യുന്നുണ്ട്, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാവരും ബിസിനസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ ബിസിനസ്സിൽ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ മനുഷ്യരുടെ ഈ വ്യാപാര എക്കണോമിക്സ് എന്ന് പറയുന്നത് തന്നെ മനുഷ്യരെ തമ്മിൽ ഒന്നിപ്പിക്കുന്ന ഒരു കാര്യമാണ്. മനുഷ്യർ പലപ്പോഴും ഈ കണ്ടിട്ടില്ലേ, ഒരു പള്ളിയിൽ അച്ഛനും ഒരു പൂജാരിയും ഒരു മുക്രിയും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന പടം കാണുമ്പോൾ നിങ്ങൾക്ക് അതിശയം വരുന്നില്ലേ? എന്തുകൊണ്ടാ കാര്യം? അവരങ്ങനെ നിൽക്കേണ്ടവരല്ല, അവർ കടിച്ചു കയറേണ്ട കത്തി കയറ്റേണ്ടവരാണ്. നിങ്ങൾ ഇതിലെ ഇവർ പറയാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് നമുക്ക് അത് അത്ഭുതമായിട്ട് തോന്നുന്നത്. എനിക്കതും തോന്നുന്നില്ല, ഞാൻ അതിനെ എന്നും എതിർത്തിട്ടുള്ള ആളാണ്. പക്ഷേ ഇങ്ങനെയാണ് ചിത്രമാണ് കാണിക്കുന്നത്. ഈവൻ കൊച്ചു കുട്ടികളെ തന്നെ, നഴ്സറി പഠിക്കുന്ന കുട്ടികൾ ഒരു കാവിയും ഒരു പച്ചയും ഒരു വെള്ളയൊക്കെ വെച്ച് കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതിനെയൊക്കെ തകർക്കുന്നതാണ് ഈ മിങ്കിൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ. പരസ്പരം നിങ്ങൾ അവിടുന്ന് പാല് വാങ്ങിക്കുക, അവിടുന്ന് ഇറച്ചി വാങ്ങിക്കുക, ഇവിടുന്ന് തുണി വാങ്ങിക്കുക, പരസ്പരം ബന്ധിപ്പിക്കപ്പെടുക, മനുഷ്യരാണ് ഒരേപോലെയാണെന്നുള്ള തിരിച്ചറിവിൽ ജീവിച്ചു പോകുക എന്നുള്ളതാണ്. അതിനെതിരെയാണ് ഈ കോമരങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ. ഇങ്ങനെ ബഹിഷ്കരണ ആഹ്വാനമായിട്ട് വരുന്ന ഇത് നല്ല കാര്യമാണ് ചെയ്യുന്നത്. ഇതിനകത്ത് ഇവിടെ എനിക്ക് സന്തോഷവും തോന്നി, അതേസമയം ഭയങ്കര സങ്കടവും തോന്നി. ഇതുവരെയൊക്കെ ബഹിഷ്കരിക്കുക, എന്നാലേ ബഹിഷ്കരിക്കുന്ന ഇവിടെ അല്ലാതെ തന്നെ ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ ചൈനീസ് ഉപകരണങ്ങൾ ബഹിഷ്കരിക്കണം. ഞാൻ ചൈനയെ ബഹിഷ്കരിക്കുന്ന ഒരു രാജ്യത്തെ ഒരു സാധനം ബഹിഷ്കരിക്കുന്നതുകൊണ്ട് ഞാൻ അനുകൂലമല്ല. ഞാൻ എൻ്റെ അത് പണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, പണ്ട് ടിക്ടോക്ക് നിയന്ത്രിക്കുന്നിടം തൊട്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പോട്ടെ, ചൈനയെ ബഹിഷ്കരിക്കുന്നു, ചൈനയെ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇതേ കണക്ക് ഇതും വെച്ച് ബോയ്ക്കോട്ട് കുട്ടിക്കെട്ടിൽ എന്നും പറഞ്ഞ് ആരെങ്കിലും നടത്തുന്ന ഇവിടെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ തുർക്കിയുടെ ഡ്രോൺസ് വെച്ച് ഇങ്ങോട്ട് തുർക്കി ആക്രമിക്കുന്ന ഒരു കാരണമില്ലാതെ നമ്മൾ ഭൂകമ്പത്തിനും മറ്റേ ചാക്കാലയ്ക്കെല്ലാം നമ്മൾ ചെന്ന് സഹായം കൊടുത്ത് എന്നിട്ട് പോലും ഒരു കാര്യവും പറയാതെ നമുക്കെതിരെ മതവെറിയുണ്ട് മാത്രം പ്രചോദിതമായിട്ട് നമുക്കെതിരെ നിങ്ങൾ ആ ഷബാസ് ഷെരീഫ് ഇരുന്ന് എന്തൊക്കെയോ വിളിച്ച് പറയുമ്പോൾ ഈ എർദോഗാൻ അസർബൈജാനി വെച്ച് എർദോഗാൻ പറയുകയാണ് ഇങ്ങനെ ബ്രഹ്മാസ്ത്രം അല്ല ബ്രഹ്മോസ് വന്നിങ്ങനെ വരുന്നു എന്ന് അസീം മുനീർ ഫീൽഡ് മാർഷൽ ഞങ്ങൾ എന്നോട് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ എർദോഗാൻ കാണിക്കുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ വീഡിയോ കണ്ടു. എർദോഗാൻ ഒന്നുമില്ല, എർദോഗാനെ കുറിച്ച് പരാമർശിച്ചു. എർദോഗാൻ അത് കാണിക്കുമ്പോൾ ഇയാളിങ്ങനെ ഞങ്ങൾ സീസ് ഫയർ ഉണ്ടാക്കി, ഞങ്ങൾ വലിയൊരു ശക്തിയെ ഞങ്ങൾ ഓവർകം ചെയ്തെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എർദോഗാൻ പറയണം ഇങ്ങനെ കാണിച്ചോണ്ട് വെച്ചാൽ നീ എൻ്റെ നെഞ്ചിലുണ്ടെന്ന്. അതായത് പാകിസ്ഥാന്റെ ഈ വളരെ അനിശ്ചിതനായ പ്രധാനമന്ത്രിയെ ഇങ്ങനെ കാണിക്കണം. എന്താണ് കാരണം? ഇയാളുടെ എഫിഷ്യൻസി ആണോ? പാകിസ്ഥാന്റെ മറിപ്പാണോ? പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇതെല്ലാം എർദോഗാൻ അറിയാമല്ലോ. ഇത് അതിമാരകമായ നാസിസത്തിന്റെയും ഫാസിസത്തിന്റെയും 10,000 മടങ്ങ് ശക്തിയുള്ള മനുഷ്യത്വപരമായ വിവേചന ബോധമാണ് ഉള്ളിൽ കൊണ്ടാണ്. അത് ഇതാണ് ഇതിനകത്ത് കണ്ടിട്ടുള്ളത്.